രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു പരാതി കൂടി ഇതിന്റെ ഭാഗ ഈ തൊട്ടു മുന്നാലെ തന്നെ ഉയർന്നു വരുന്നത്. ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത് ഇതിന് പിന്നിൽ ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടക്ക നടന്നിട്ടുണ്ട്, പരാതിക്ക് പിന്നിൽ ഒരു ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അതായത് കെ പി സി സി പ്രസിഡന്റിന് ലഭിച്ച പരാതി പോലും ആസൂത്രിതമായി തയ്യാറാക്കിയതെന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് കിട്ടിയ പരാതി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അയച്ചു. ആ പരാതി ഇപ്പോൾ പരാതി കെ പി സി സിയുടെ മുമ്പാകെ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കെ പി സി സിക്ക് മുമ്പിലുണ്ട്. സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്ന അവസരത്തിൽ തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് അയോഗ്യനാണ്, നിർത്താൻ പാടില്ല, കോൺഗ്രസിന് അപമാനകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ നിരവധി വനിതാ നേതാക്കൾ കെ പി സി സിക്ക് മുമ്പിൽ, അതിൻ്റെ ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ നേരിട്ട് പോയി പരാതി പറഞ്ഞു. അവരൊക്കെ ഇപ്പോൾ നിങ്ങളുടെ മീഡിയാസിൻ്റെ മുമ്പിലൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കോൺഗ്രസിൻ്റെ കാര്യം പറയേണ്ട മറുപടിയാണ്. അതുകൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കി കളഞ്ഞു. ആളുകൾക്ക് രാഷ്ട്രീയത്തോടുള്ള ബഹുമാനവും ആദരവും ഇത്തരത്തിലുള്ള പാർട്ടിയുടെയും അതിൻ്റെ ചില നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ മലീമസമാവുകയാണ്.
ഈ സ്ത്രീ പീഡന വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ?
ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികൾ സ്ത്രീ പീഡനത്തിൽ ഒരു കാലത്തും ഒന്നിനെയും അനുകൂലിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്താൻ, സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ, നിങ്ങൾ ഈ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം നോക്ക്, എത്രമാത്രം സ്ത്രീകൾ അനുഭവിച്ച ദുരന്തമായിരുന്നു. മാറിടം മറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ ഒരു തരത്തിലും പുറത്തിറങ്ങാതെ അന്തഃപുരവാസികളായി കഴിഞ്ഞുകൂടണമായിരുന്നു, അടിമകളെപ്പോലെ കഴിഞ്ഞുകൂടിയിരുന്നു. ആ സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിൽ പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. നമ്പൂതിരിമാരുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരായിട്ട് പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അങ്ങനെയാണ് അന്തഃപുരത്തിൽ നിന്ന് സ്ത്രീകൾക്ക് മോചനം, സമൂഹത്തിന് മോചനം. അതാണ് കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം. അതിൽ നിന്ന് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ദൗത്യം ഇന്നും ഇടതുപക്ഷ പ്രസ്ഥാനം, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർവഹിക്കുകയാണ്.
ഒരു ഭാഗത്ത് ഈ പുറത്താക്കുന്നു, അതിനുശേഷം കെ പി സി പ്രസിഡന്റ് പറയുന്നു പരാതിയിൽ സംശയമുണ്ട്. കോൺഗ്രസിന് ഒരു കൃത്യമായ നിലപാടെങ്കിലും സ്വീകരിക്കാൻ കഴിയുന്നില്ല.
കോൺഗ്രസ് ദുർബലമാണ്. കോൺഗ്രസ് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ മാത്രമല്ല, ദേശീയ അടിസ്ഥാനത്തിൽ അവർ ദുർബലപ്പെടുകയാണ്. ഇന്ത്യ സഖ്യം ദുർബലപ്പെടുത്തുകയാണ് കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തിലൊരു പ്രധാന കക്ഷിയായിരുന്നു J M M, Jharkhand Mukti Morcha. അവരവസാനിപ്പിച്ചു പോയില്ലേ? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ബീഹാറിൽ ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടത്, കോൺഗ്രസ് പരാജയപ്പെട്ടത്? ബീഹാറിൽ ബി ജെ പി വിരുദ്ധ മുന്നണി ശക്തിപ്പെടുത്താനല്ല കോൺഗ്രസ് ശ്രമിച്ചത്. എല്ലാ സീറ്റും വാങ്ങി മത്സരിച്ചു, ദയനീയ പരാജയം. അഞ്ച് സീറ്റാണ് അവിടെ കിട്ടിയത്. ഡൽഹിയിൽ ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിച്ച പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി, കേജ്രിവാളിൻ്റെ. കേജ്രിവാൾ ഒരു മുഖ്യമന്ത്രിയെ ബി ജെ പി ഗവൺമെൻറ് തടങ്കലിൽ വെച്ചില്ലേ, അറസ്റ്റ് ചെയ്തില്ലേ? അവിടുത്തെ ആരോഗ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ? എത്ര ഹീനമായ കൃത്യമായിരുന്നു. അതിനനുകൂലിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. എന്ന് മാത്രമല്ല, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യ സഖ്യം ശക്തിപ്പെടുത്താനോ ബി ജെ പി വിരുദ്ധ മുന്നണിയെ ശക്തിപ്പെടുത്താനോ അല്ല അവർ ശ്രമിച്ചത്. അവിടെ അവർ ശ്രമിച്ചതാകട്ടെ ബി ജെ പിയെ ജയിപ്പിക്കാനാണ്. അതിനുവേണ്ടി ചെയ്തത് എഴുപത് അസംബ്ലി സീറ്റിൽ മത്സരിച്ചില്ലേ? എത്ര സ്ഥലത്ത് കെട്ടിവെച്ച കാശ് കിട്ടി? അറുപത്തഞ്ച് സീറ്റിലും കോൺഗ്രസിന് ഡൽഹിയിൽ കെട്ടിവെച്ച കാശില്ല. അഞ്ച് സീറ്റിൽ തന്നെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കെട്ടിവെച്ച കാശ് കിട്ടിയത്. വാഷ് ഔട്ട് ചെയ്തില്ലേ ഡൽഹിയിൽ കോൺഗ്രസിന്? ഇതല്ലേ രാജസ്ഥാനിലുണ്ടായത്? ഇതല്ലേ ഹിമാചൽ പ്രദേശിൽ വന്നത്? ഹരിയാനയിലുണ്ടായ സ്ഥിതി ഇതല്ലേ? രാജസ്ഥാൻ്റെ അവിടുത്തെ പരാജയത്തിന് കാരണം കോൺഗ്രസിൻ്റെ നിലപാടല്ലേ? അപ്പോൾ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യയെപ്പോലെ വലിയ രാഷ്ട്രത്തെ നയിക്കാനുള്ള ത്രാണിയില്ലാത്തൊരു പാർട്ടിയായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് കിടമത്സരങ്ങൾ, ഗ്രൂപ്പ് വഴക്കുകൾ ശക്തിപ്പെട്ടു വരികയാണ്. കേരളത്തിൽ തന്നെ അവരെടുക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ മനോഭാവമാണ്. എല്ലാ പുരോഗമനപരമായ പരിപാടികളെയും എതിർക്കുക എന്നുള്ളതാണ്. എല്ലാ വികസനങ്ങളെയും തകർക്കുക എന്നുള്ളതാണ് കേരളത്തിൽ യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അത്തരത്തിലുള്ള കോൺഗ്രസിന് ജനങ്ങളുടെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങി കോൺഗ്രസ് അനുദിനം ഈ കേരള രാഷ്ട്രീയത്തിലും ദുർബലപ്പെട്ടു വരും. ഇപ്പോൾ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.